പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഇതിൻ്റെ സഹകാരികൾക്കും ഉപകാരികൾക്കും ഇതിൻ്റെ എല്ലാ പ്രവർത്തകർക്കും ഒത്തിരി സ്നേഹത്തോടെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഒപ്പം തന്നെ ഇന്നത്തെ ഈ വചന ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. വേദവാക്യങ്ങൾ ഞങ്ങൾക്കാദായമാകാൻ വേദനാഥനെ നിൻ്റെ ജ്ഞാനം നൽകുകേ. കാരുണ്യവാനായ കർത്താവേ, അങ്ങയുടെ വചനങ്ങൾ ഞങ്ങൾക്ക് ആത്മാക്കൾ നേടുന്നതിനുള്ള ആദായമായി തീരുവാൻ നിൻ്റെ ജ്ഞാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. അവിടുന്ന് ഞങ്ങളോട് സംസാരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങൾ കേൾക്കുന്ന വാക്കുകൾ കർത്താവെ, ഞങ്ങൾക്ക് പരിചയമുള്ള വാക്കുകളാണെങ്കിലും പരിചയമുള്ള വചനങ്ങളാണെങ്കിലും ഗ്രഹിക്കുവാൻ തക്കവണ്ണമുള്ള കൃപ ലഭിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകാതെ അത് അനുവർത്തിക്കുന്നവരായി തീരുക എന്ന യാക്കോബ് ശ്ലീഹ പറഞ്ഞ വാക്കുകൾ ഞങ്ങൾ ഓർക്കുന്നു. കർത്താവേ, ഞങ്ങൾ ഇത്രയും കാലം വചനം കേട്ടു, പക്ഷേ ഞങ്ങൾക്ക് വേണ്ടവണ്ണം ആ വചനം ഗ്രഹിച്ച് പ്രവർത്തിക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. പലപ്പോഴും ഞങ്ങൾ വചനം ഞങ്ങളുടെ ഈ ലോക ജീവിതത്തിൻ്റെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി മാത്രം സൂക്ഷിച്ചു. വചനം ഞങ്ങൾ പഠിച്ചു, വചനം ഞങ്ങൾ പ്രസംഗിച്ചു. പക്ഷേ ആ വചനം പൂർണ്ണമായി അനുസരിക്കണമെന്ന കാര്യത്തിലേക്ക് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ നീതിയിലേക്ക് ഞങ്ങൾ പ്രവേശിക്കാൻ വൈമുഖ്യം കാണിച്ചു. കർത്താവേ, നിൻ്റെ വചനപ്രകാരം, നിൻ്റെ അപ്പോസ്തലന്മാർ ഞങ്ങളെ പഠിപ്പിച്ചത് പ്രകാരം അങ്ങനെ ഞങ്ങൾ വിമുഖത കാണിച്ചപ്പോഴൊക്കെ ഞങ്ങൾ പിശാചിൻ്റെ മക്കളായി തീർന്നു എന്നുള്ളതാണല്ലോ. ഈ ലോക ജീവിതത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ നുണ പറഞ്ഞപ്പോഴും ഞങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ആണയിട്ടപ്പോഴൊക്കെ ഞങ്ങൾ പാപത്തിൽ തന്നെയായിരുന്നു, പിശാചിൽ തന്നെയായിരുന്നു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. വിടുവിക്കണമേ, വിശുദ്ധീകരിക്കണമേ, സത്യത്താൽ വിശുദ്ധീകരിക്കണമേ. അങ്ങയുടെ വചനമാണല്ലോ സത്യം. കർത്താവേ, അവിടുന്ന് ഞങ്ങളോട് കരുണ കാണിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കളെയും വിശുദ്ധീകരിക്കണമേ, അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹാലേലുയാം, ഹാലേലുയാം, ഹാലേലുയാം. പ്രിയമുള്ളവരെ, നാം വായിച്ചു കേട്ട വന്ന ഭാഗം, ധ്യാനിച്ചു പോന്ന ഭാഗം വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൻ്റെ നാൽപ്പത്തിനാല് വാക്യത്തിലാണ്. പിന്നെ മുപ്പത്തൊമ്പത് മുതൽ വാക്യങ്ങൾ നമ്മൾ വായിച്ചു. എന്നിട്ട് നമ്മൾ വീണ്ടും അബ്രാഹത്തിൻ്റെ ജീവിതത്തിലേക്ക് നമ്മൾ ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിലേക്ക് പോയി. അബ്രാഹത്തിൻ്റെ മക്കളാണെന്ന് ന്യായശാസ്ത്രിമാരും പരീശന്മാരും യഹൂദരെല്ലാവരും പുരോഹിതന്മാരെല്ലാം ചേർന്ന് യേശുവിനോട് സംവാദിക്കുമ്പോൾ യേശു പറയുന്നു, നിങ്ങൾ അബ്രാഹത്തിൻ്റെ മക്കളായിരുന്നെങ്കിൽ എന്നെ നിങ്ങൾ വിശ്വസിക്കുകയും എന്നെ നിങ്ങൾ അനുസരിക്കുകയും ചെയ്യുമായിരുന്നു. എന്നാൽ നിങ്ങൾ എന്നെ വിശ്വസിക്കുകയും എന്നെ അനുസരിക്കുകയും ചെയ്യുന്നില്ലാത്തതുകൊണ്ട് നിങ്ങൾ അബ്രാഹത്തിൻ്റെ മക്കളല്ല, നിങ്ങൾ പിശാചിൻ്റെ മക്കളാണ്, നിങ്ങൾ പിശാചിൻ്റെ സന്തതികളാണ് എന്ന് യേശു പറയുന്നു. പ്രിയമുള്ളവരെ, പിശാച് നമുക്കറിയാം ആരെയും സൃഷ്ടിച്ചിട്ടില്ല, ദൈവമാണെല്ലാം സൃഷ്ടിച്ചത്. എന്നാൽ മനുഷ്യൻ്റെ അധികാരം, മനുഷ്യന് ദൈവം സൃഷ്ടപ്രപഞ്ച വസ്തുക്കളുടെ മേൽ കൊടുത്ത സ്വാതന്ത്ര്യവും അധികാരവും അവനെ കൊണ്ടത് ദുർവിനിയോഗം ചെയ്യാൻ സാത്താൻ പ്രേരിപ്പിക്കുകയും ആ അധികാരം അവൻ ഏറ്റുവാ ഏറ്റെടുക്കുകയും ഈ ദൈവ ജനത്തെ ദൈവത്തിൻ്റെ രൂപത്തിലും സാധ്യതയും സൃഷ്ടിച്ച മക്കളെ പിശാചിൻ്റെ അടിമകളാക്കി ദത്തുമക്കളാക്കി അവൻ ഏറ്റെടുത്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ ഏറ്റെടുക്കലിലാണ്, അതുകൊണ്ട് പിശാചിനെ അനുസരിക്കുന്നതുകൊണ്ടാണ് ദൈവം പറയുന്നത്, പ്രിയമുള്ളവരെ, നിങ്ങൾ പിശാചിൻ്റെ മക്കളാണെന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്? പിശാചിൻ്റെ പ്രവർത്തനങ്ങളെ ഇല്ലായ്മ ചെയ്യാനാണ് മനുഷ്യപുത്രൻ വന്നതെന്ന്. പിശാചിൻ്റെ പ്രവർത്തനങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നതിനാണ് മനുഷ്യപുത്രൻ വന്നത്. യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം നമ്മൾ വായിക്കുന്നു, മൂന്നാം അധ്യായത്തിൻ്റെ നാല് മുതൽ വാക്യങ്ങൾ വായിക്കുമ്പോൾ, പാപം ചെയ്യുന്നവൻ നിയമം ലംഘിക്കുന്നു, പാപം നിയമലംഘനമാണ്. പാപങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടിയാണ് അവൻ പ്രത്യക്ഷനായത് എന്ന് നിങ്ങൾ അറിയുന്നു. അവനിൽ പാപമില്ല, അവനിൽ വസിക്കുന്ന ഒരുവനും പാപം ചെയ്യുന്നില്ല. പാപം ചെയ്യുന്ന ഒരുവനും അവനെ കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടുമില്ല. പാപം ചെയ്യുന്ന ഒരുവനും യേശുക്രിസ്തുവിനെ, പിതാവായ ദൈവത്തെ അറിഞ്ഞിട്ടില്ല, കണ്ടിട്ടുമില്ല. കുഞ്ഞുമക്കളെ, നിങ്ങളെ ആരും വഴിതെറ്റിക്കാതിരിക്കട്ടെ. നീതി പ്രവർത്തിക്കുന്ന ഏവനും അവൻ നീതിമാനായിരിക്കുന്നത് പോലെ നീതിമാനാണ്. നീതി പ്രവർത്തിക്കുന്ന ഏവനും യേശുക്രിസ്തു അല്ലെങ്കിൽ പിതാവായ ദൈവം നീതിമാനായിരിക്കുന്നത് പോലെ നീതിമാനാണ്. അതുകൊണ്ട് നമ്മുടെ ചിന്താവിഷയം നീതി പ്രവർത്തിക്കാത്തവനും സഹോദരനെ സ്നേഹിക്കാത്തവനും പിശാചിൽ നിന്നുള്ളവനാണ് എന്ന വചനത്തെ ആസ്പദമാക്കിയാണ് നമ്മൾ വചന ശുശ്രൂഷയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നീതി എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ രാജ്യവും അവൻ്റെ നീതി എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു ദൈവത്തെ അനുസരിക്കുന്നതാണ് നീതി. ദൈവത്തെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ പ്രിയമുള്ളവരെ, അത്ര വലിയ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലുള്ള ഭാരമുള്ള കാര്യമല്ല. അത് ശുദ്ധമുള്ള മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ നമ്മളെ കർത്താവ് പഠിപ്പിക്കുന്നുണ്ട്. ശുദ്ധമുള്ള മത്തായിയുടെ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായം ഇരുപത്തി എട്ടാമത്തെ വാക്യം, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. എന്തെന്നാൽ എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ്. എന്നാൽ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാമത്തെ അധ്യായത്തിൽ യേശു തന്നെ പറയുന്നുണ്ട് പരീശന്മാരോട്, നിങ്ങൾ അനേക ചുമടുകളെ വച്ച് കെട്ടി പാവപ്പെട്ട ജനത്തിൻ്റെ തലയിൽ വെച്ച് കൊടുക്കുന്നു, എന്നാൽ നിങ്ങളൊരു ചെറുവിരൽ കൊണ്ട് പോലും അതിനെ തൊടുന്നില്ല. നിങ്ങൾ കടയിലും കരയും ചുറ്റി ആളുകളെ മതത്തിൽ ചേർക്കുന്നു, ചേർത്തതിന് ശേഷം നിങ്ങളവരെ ഇരട്ടിച്ച നരകയോഗ്യരാക്കുന്നു. പ്രിയമുള്ളവരെ, അനേക ചുമടുകളെ പാവപ്പെട്ടവർ തലയിൽ വെച്ച് കൊടുക്കുന്നു. എന്താ അനേക ചുമടുകൾ? ദൈവിക നിയമമാണെന്ന് പറഞ്ഞ് പൈശാചിക നിയമങ്ങളും മാനുഷിക നിയമങ്ങളും പാവപ്പെട്ട മനുഷ്യൻ്റെ മേൽ കെട്ടിവെച്ച് ദൈവത്തിൻ്റെ പ്രതിനിധികളാണെന്ന് പറഞ്ഞ് സുഖിച്ച് ജീവിക്കുകയാണ് ഇവര്. അങ്ങനെ മനുഷ്യൻ ഈ ദൈവിക നിയമങ്ങൾ അനുസരിക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുകയാണ്. ഒരു വശത്ത് അനുദിന ജീവിതത്തിൻ്റെ ഭാരങ്ങളും പ്രയാസങ്ങളും വഹിക്കുമ്പോൾ തന്നെ മറ്റ് ദൈവിക നിയമങ്ങൾ പാലിക്കണമെന്നുള്ള ആ ഒരു നിയമവും അതിൻ്റെ പ്രാരാബ്ദങ്ങളും ഇന്നത്തെ കാലത്തൊക്കെ വച്ച് പറഞ്ഞാൽ മനുഷ്യൻ അന്നന്ന് ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ പേര് പറഞ്ഞ ആളുകളുടെ പിരിവും, ദൈവത്തിൻ്റെ പേര് പറഞ്ഞ ആളുകൾ മനുഷ്യന് അവൻ്റെ തല തലയ്ക്ക് മുകളിൽ വെച്ച് കൊടുത്തിരിക്കുന്ന ഭാരമെന്ന് പറയുന്നത് അതിൻ്റെ എന്താ പറയുന്ന സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അത് അതുമായിട്ട് ബന്ധപ്പെട്ടടുത്തേക്ക് കൊടുത്തില്ലെങ്കിൽ അത് ശാപമായിരിക്കും, അതങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞാൽ മനുഷ്യൻ എന്താ പറയുന്നത് കടം മേടിച്ച് പോലും വഴിപാട് കഴിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. പ്രിയമുള്ളവരെ, എനിക്ക് തോന്നുന്നത് ഒരു നേർച്ചയൊക്കെ കഴിക്കാൻ ആളുകൾ ഭയങ്കരമായിട്ട് പൈസ ചെലവാക്കുന്നുണ്ട്. സാധാരണ ഒരു പൈതൽ നേർച്ചയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. പൂർവികരായിട്ട് നേർന്നിരിക്കുന്ന, പ്രത്യേകിച്ച് പട്ടക്കാരുടെയൊക്കെ നേർച്ച, പട്ടക്കാരുടെ നേർച്ചയൊക്കെ ഇന്ന് സാധാരണ മനുഷ്യര് അവരുടെ പൂർവികര് എന്തോ വലിയ ദുരിതങ്ങളൊക്കെ വന്നപ്പോൾ നേർന്നതാണെന്നാണ് പറയുന്നത്. ഇന്ന് അനുദിന ജീവിതത്തിൻ്റെ ആ ഒരു രീതിയിൽ പോകുമ്പോൾ നാൽപ്പതും അമ്പത് വർഷമായിട്ട് ഈ നേർച്ച മുടങ്ങിക്കിടക്കുന്നത് കൊണ്ട് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഭവിക്കുമോ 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 എന്ന് പേടിച്ച് പേടിച്ച് മനുഷ്യനൊന്ന് എന്താ പറയുന്നത് ഒന്ന് നടുനിവർത്താനായി എന്ന് പറഞ്ഞ ഭാരം ചുമന്ന് ഭാരം ചുമന്ന് തളർന്നു പോകുമ്പോൾ ഒന്ന് നടുനിവർത്തി ഈ എൻ്റെ കാരണന്മാരായിട്ട് നേർന്നത് ഇനി എൻ്റെ മക്കളായിട്ട് അതിൻ്റെ ദുരിതം അനുഭവിക്കണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് ഒന്ന് നടുനിവർക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ തന്നെ ഈ നേർച്ചയ്ക്ക് വേണ്ട ഒരുക്കങ്ങളുടെ പണച്ചെലവ് വഴി കടം വാങ്ങിയിട്ടുള്ളവരെ എനിക്കറിയാം. സാമ്പത്തിക ശേഷി തകർന്നു പോകുന്നവർ വലിയ ചുമടുകളെ വെച്ച് കെട്ടും. ഒരു നേർച്ചയൊക്കെ നടത്തുമ്പോൾ അവിടെ അങ്ങനെ നടന്നു, ഇവിടെ എങ്ങനെ നടന്നു, നിങ്ങളുടെ കയ്യിലുള്ളതിൻ്റെ അനുസരിച്ച് ചെയ്യുക. ദൈവം നമ്മുടെ മനസ്സ് മനസാക്ഷിയല്ലേ ചോദിക്കുന്നത് എന്നല്ല പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ ചെയ്താലാണ്, ഇങ്ങനെ ചെയ്താലാണ്, അപ്പുറം ചെയ്താലാണ്, ഇപ്പുറം ചെയ്താലാണ്, അതങ്ങനെ ചെയ്യേണ്ട വരും, ഇങ്ങനെ ചെയ്യേണ്ട വരും എന്ന് പറഞ്ഞ് മനുഷ്യനെ ഭാരപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന നിയമങ്ങൾ അന്നുമുണ്ട് ഇന്നുമുണ്ട്. പ്രിയമുള്ളവരെ, ഇത് കേൾക്കുന്ന നിങ്ങൾക്കത് ഇഷ്ടാവുമല്ലോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ സത്യത്തിൽ നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പലരും കേട്ട് കഴിഞ്ഞ് പലരും പറഞ്ഞു കഴിയുമ്പോൾ ഞാൻ സങ്കടപ്പെടാറുണ്ട്. ഇതൊക്കെ ദൈവം ആഗ്രഹിക്കുന്നതാണ്. തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവണ്ണം മനുഷ്യനെ സ്നേഹിച്ച ദൈവം നമ്മളോട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണോ ദൈവം ചോദിക്കുന്നത്? ദൈവം ചോദിക്കുന്നത് അപ്രേം പിതാവ് പഠിപ്പിച്ച പ്രാർത്ഥനയല്ലേ ദൈവം ചോദിക്കുന്നത്? എന്നെ തന്നെ സന്നിധിയിൽ കാഴ്ചയണപ്പാനും നാഥാ, എന്നെ നിനക്ക് സുഗന്ധമതായി അർപ്പിപ്പാനും കൃപ ചെയ്യുക. ആത്മശരീര മനസ്സുകളാം എന്നുടെ തിരുമുൽ കാഴ്ചകളെ താതസുതാശ്വാസപ്രദനേ അൻപോടു കൈക്കൊണ്ടിടണമേ. സ്വർഗസ്ഥ പിതാവേ, എന്നിൽ മാനസശുദ്ധി വരുത്തണമേ. അവിമലാത്മാവെന്നുള്ളിൽ ദിവസം പ്രതി പാർത്തിടണമേ. ഇതാണ് വിശുദ്ധന്മാർ പ്രാർത്ഥിച്ചിരുന്നത്. സ്വർഗസ്ഥനായ പിതാവേ, എൻ്റെ ആത്മാവും ശരീരവും മനസ്സും നീ നിർമ്മലനാക്കി എനിക്ക് തരിക. ഞാൻ എന്നെ തന്നെ നിനക്ക് കാഴ്ചയായിട്ട് അർപ്പിക്കുകയാണ്. എന്നെ തന്നെ ഞാൻ നിനക്ക് സമർപ്പിക്കുകയാണ്. ആ വിമലാത്മാവ്, ആ പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിൽ ദിനം പ്രതി വാഴട്ടെ, ദിനം പ്രതി വാഴട്ടെ. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവിൻ രക്ഷകനുമായ യേശുക്രിസ്തു സ്നേഹനിധിയാണ്. അവൻ പറഞ്ഞു മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. എന്തെന്നാൽ എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ്. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഈ വചനമെല്ലാം ഇങ്ങനെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ചിന്ത വരും, അയ്യോ ഇതാർക്ക് സാധിക്കും? യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ വചനം കേട്ടുകൊണ്ടിരുന്ന വലിയൊരു ജനസമൂഹം യേശുവിനോട് ചോദിച്ചു, ഇതാർക്ക് ഗ്രഹിക്കാൻ കഴിയും? ആർക്കത് സാധിക്കും? യേശു പറഞ്ഞു, മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ജനം വിശ്വസിച്ചില്ല, ജനം പിരിഞ്ഞുപോയി. ജനത്തിന് അപ്പം തിന്നതോ അത്ഭുതം നടന്നോ ഒന്നും ബാധകമായില്ല. യേശുക്രിസ്തു പറഞ്ഞ വചനം അതിൻ്റെ ഖനം കൂടിയപ്പോൾ, ദൈവത്തിൻ്റെ നീതിയോട് ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ ദൈവജനം വളരെ അസ്വസ്ഥരായി. അവർ യേശുവിനെ വിട്ടുപോയി. അപ്പോൾ യേശു തൻ്റെ ശിഷ്യന്മാരെ വിളിച്ച് ചോദിച്ചു, നിങ്ങളും പോകുന്നില്ലേ?
നിങ്ങളും പോകുന്നില്ലേ? ശിഷ്യന്മാർ പറഞ്ഞു, ഞങ്ങൾ എവിടെ പോകാനാണ്? നിത്യജീവന്റെ വചനം അങ്ങയുടെ പക്കലാണല്ലോ. ശിഷ്യന്മാർക്ക് മനസ്സിലായിരുന്നു, യേശു യോഹന്നാൻ ഞങ്ങളെ പഠിപ്പിച്ചത് ഇപ്പോൾ തന്നെ വീശുമുറം അവൻ്റെ കയ്യിലുണ്ട്, അവൻ വൃക്ഷത്തിൻ്റെ ചുവടിന് കോടാലി വെച്ചിരിക്കുന്നു, അവൻ പതിര് കെടാത്ത തീയിലിടുകയും ഗോതമ്പ് കളപ്പുരയിൽ ശേഖരിക്കുകയും ചെയ്യും. അന്ന് ശിഷ്യന്മാർ വിചാരിച്ചിരുന്നു, ഇപ്പോൾ തന്നെ ശിക്ഷാവിധി നടപ്പാകും, ദുഷ്ടന്മാരെയെല്ലാം നിഗ്രഹിച്ച് സാത്താനെ ബന്ധിച്ച് നല്ലവരെയെല്ലാം കൂട്ടിച്ചേർത്ത് വെക്കുമെന്ന്. യോഹന്നാനും അങ്ങനെ ധരിച്ചിരുന്നു എന്ന് നമുക്ക് തോന്നും. കാരണം യോഹന്നാൻ കാരാഗൃഹത്തിൽ കിടക്കുമ്പോൾ തൻ്റെ ശിഷ്യന്മാരെ അയച്ച യേശുവിനോട് ചോദിക്കുന്നുണ്ട്, വരാനിരിക്കുന്നവൻ നീ തന്നെയാണോ, അതോ ഞങ്ങൾ വേറെ ആരെങ്കിലും കാത്തിരിക്കണമോ? ദൈവം ദീർഘക്ഷമയുള്ളവനാകയാൽ തൻ്റെ പുത്രൻ്റെ വാക്കുകളെ കേട്ട് അനുതപിച്ച് മാനസാന്തരത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന മനുഷ്യന് വേണ്ടി ദൈവം വെയിറ്റ് ചെയ്യുകയാണ്. ദൈവം വെയിറ്റ് ചെയ്യുക, ദൈവം കാത്തിരിക്കുകയാണ്. ഇന്നോളം കാത്തിരിക്കുകയാണ്, ഇന്ന് വരെയും കാത്തിരിക്കുകയാണ്, ഇനിയും കാത്തിരിക്കും. എത്ര നാളെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ പ്രിയമുള്ളവരെ. നമ്മുടെ ജീവനും ജീവിതവും എപ്പോൾ വരെയുണ്ടെന്നും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തൊമ്പതാമത്തെ വാക്യത്തിൽ പറയുന്നു, ഭാരം വഹിച്ച് തളർന്നവർ, അധ്വാനിച്ച് ക്ഷീണിച്ചവരെ എല്ലാം അവൻ്റെ അടുക്കൽ വരിക. ഈ വചനം കേൾക്കുന്ന നിങ്ങൾ ഇത് കടുകട്ടിയാണെന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോകരുത്. ഇതൊരു കട്ടിയുമില്ല, ഇത് കൃപ. കൃപ ലഭിച്ചവരെല്ലാം സ്തുതിച്ചിട്ട് സ്തുതിച്ചിടട്ടെ, ദയ ലഭിച്ചവരെല്ലാം സ്തുതിച്ചിടട്ടെ. അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം, നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തുവിൻ്റെ പിതാവായ ദൈവം, നമ്മുടെ സ്വർഗത്തിലെ അപ്പൻ, ആ അപ്പനോട് ചേർന്ന് നിൽക്കുവാൻ, ആ അപ്പൻ്റെ മഹത്വം നമ്മിലേക്ക് ചൊരിയുവാൻ, ആ അപ്പൻ തൻ്റെ പുത്രനിലൂടെ ലോകത്തിന് തന്നെ തന്നെ വെളിപ്പെടുത്തി. നമുക്കും ഇന്നും വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, ഇനിയും ഈ ലോകത്തിന് വെളിപ്പെടുത്തിക്കൊള്ളും. ലോകത്തിൻ്റെ അന്ത്യം വരെയും ഇത് തുറന്നുകൊണ്ടേയിരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. നാഥ, ഈ അന്ത്യനിമിഷത്തിൽ, ഈ അവസാന നാളിൽ ബലഹീനനായ എനിക്കും ഈ സ്വർഗീയ രഹസ്യം വെളിപ്പെടുത്തി തന്നതിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവേ. അനേക മക്കൾക്ക് ഈ ദൈവരഹസ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ തക്കവണ്ണം നീ കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സാത്താൻ്റെ വലയത്തിൽ നിന്ന്, സാത്താൻ്റെ ബന്ധനത്തിൽ നിന്ന് ദൈവമക്കളെ മോചിപ്പിക്കുവാനാണല്ലോ അവിടുത്തെ പുത്രനെ ലോകത്തേക്ക് അയച്ചത്. തിരിച്ചറിയുന്നു കർത്താവേ, ഞങ്ങൾ മനസ്സിലാക്കുന്നു, ഞങ്ങൾ തെറ്റിപ്പോയി, ഞങ്ങൾ അനുതപിച്ചില്ല കർത്താവേ. എന്നാൽ ഇപ്പോൾ ഞങ്ങൾക്ക് അനുതാപമുള്ള ഹൃദയം തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ, യേശുവിൻ്റെ വാക്കുകളെ ഞങ്ങളുടെ ഹൃദയത്തിൽ സംഗ്രഹിക്കുവാൻ പ്രാർത്ഥിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യാചിക്കുകയാണ് ഞങ്ങൾ, അപേക്ഷിക്കുകയാണ്. കുറവുള്ളവരായ ബലഹീനരായ ഞങ്ങൾ, ഞങ്ങൾ ചൊരിഞ്ഞ ദൈവിക നന്മകളെല്ലാം ഞങ്ങൾ മറന്ന് ജീവിക്കുകയായിരുന്നു. ഞങ്ങൾ വെറും നശ്വരമായ അപ്പത്തിനു വേണ്ടി, ഭൗതിക സമ്പത്തിൻ്റെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി നെട്ടോട്ടം ഓടുകയായിരുന്നു. തെറ്റിപ്പോയി, ഞങ്ങൾക്ക് തെറ്റുപറ്റി. ഞങ്ങൾ തിരിച്ചറിയുന്നു കർത്താവേ, ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങൾ ദൈവത്തിൻ്റെ മക്കളായി വിളിക്കപ്പെട്ടവരാണ്. ഞങ്ങൾ ദൈവത്തിൻ്റെ മക്കളായി തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. മാമോദീസായിലൂടെ ഞങ്ങൾക്ക് ആ മഹത്വത്തിൻ്റെ കിരീടം നൽകിയതാണ്. ഞങ്ങൾ ഞങ്ങൾ മനസ്സിലാക്കിയില്ല, തെറ്റിപ്പോയി. നാഥാ, കൃപ ചൊരിയണമേ, കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. സകല വിശുദ്ധന്മാരെ പ്രാർത്ഥിക്കണമേ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഹാലേലുയാം, ഹാലേലുയാം. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ മുന്നോട്ട് നയിക്കട്ടെ. ഇനിയും ഒത്തിരി ദൈവിക വചനങ്ങൾ നമുക്ക് മനസ്സിലാക്കി ദൈവസ്വഭാവത്തിൽ പങ്കുചേർന്ന് ദൈവസ്വഭാവത്തിൻ്റെ ഓഹരിക്കാരായി തീർന്ന് മത്തായി അഞ്ച് നാൽപ്പത്തെട്ട് പറയുന്ന പോലെ, അവിടുന്ന് പരിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളും പരിശുദ്ധരാകുവേൻ എന്ന ആ ദൈവകൽപ്പനയുടെ ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട് ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ മാനവും മഹത്വവും അവിടത്തേക്കുള്ളത് ദൈവത്തിനുള്ളത്, ദൈവത്തിൻ്റെ പുത്രനുള്ളത്, യേശുക്രിസ്തുവിനും അവിടുത്തെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനുള്ളത്. ബലഹീനനായ ഞങ്ങളെ താഴ്ത്തി നിർത്തണമേ, താങ്ങി നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ ചോദിക്കുന്നു. കൃപയോട്ട് കേട്ടതിനായി സ്തോത്രം. Hallelujah, hallelujah, hallelujah.